ഏകദിന ലോകകപ്പിന് തൊട്ടുമുമ്പ് ഓസ്ട്രേലിയക്കെതിരെ നടന്ന പരമ്പരയിൽ നിന്ന് സഞ്ജു തഴയപ്പെട്ടു. സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചിട്ടും സഞ്ജുവിന് ടീമിലിടം ലഭിച്ചില്ല. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏകദിന ടീമിൽ സഞ്ജുവിന് അവസരം ലഭിച്ചു. അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം എബി ഡിവിലിയേഴ്സ്. ദക്ഷിണാഫ്രിക്കൻ സാഹചര്യങ്ങളിൽ സഞ്ജുവിന് തിളങ്ങാനാകുമെന്നാണ് ഡിവിലിയേഴ്സ് വ്യക്തമാക്കിയത്. സഞ്ജു ടീമിൽ ഉൾപ്പെട്ടത് മഹത്തായ കാര്യമാണ്. അദ്ദേഹത്തിന് ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റിൽ ആസ്വദിക്കാൻ കഴിയും. ഇവിടെ അതിജീവിക്കാനുള്ള ടെക്നിക്ക് അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ബൗൺസും സ്വിങ്ങുമുള്ള പിച്ചാണ് ദക്ഷിണാഫ്രിക്കയിലേത്. എന്നാൽ സഞ്ജുവിനെ പോലെ ഒരാൾക്ക് തിളങ്ങാൻ കഴിയുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, വിക്കറ്റ് കീപ്പിംഗിൽ മറ്റൊരു സാധ്യത കൂടി ഇന്ത്യക്ക് ലഭിക്കും, ഡിവിലിയേഴ്സ് വ്യക്തമാക്കി. 2021-ൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യക്ക് വേണ്ടി ആദ്യ ഏകദിന മത്സരം കളിക്കുന്നത്. ഇതുവരെ 13 ഏകദിന മത്സരങ്ങളിൽ 390 റൺസാണ് സമ്പാദ്യം. 55.71 ശരാശരിയിലും 104 സ്ട്രൈക്ക് റേറ്റിലുമാണ് ഇത്രയും റൺസ്. ഇതിൽ 3 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പുറത്താവാതെ നേടിയ 86 റൺസാണ് 29-കാരന്റെ ഉയർന്ന സ്കോർ. ഇത്രയൊക്കെ കളിച്ചിട്ടും സഞ്ജുവിന് കാര്യമായി പിന്തുണയൊന്നും സെലക്ടർമാരിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. സഞ്ജുവിന് വീണ്ടും അവസരം ലഭിച്ചതിൽ സന്തോഷമെന്നാണ് ഹർഭജൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: സഞ്ജു ഏകദിനത്തിലേക്ക് തിരിച്ചെത്തിയത് നല്ല വാർത്തയാണ്. തഴയപ്പെടുമ്പോഴെല്ലാം ക്രിക്കറ്റ് ലോകം ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് അദ്ദേഹത്തെ തഴഞ്ഞുവെന്ന്. സഞ്ജുവിനൊപ്പം തിലക് വർമ്മ, രജത് പടിദാർ എന്നിവർക്ക് അവസരം ലഭിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. ദീപക് ചഹാറിന്റെ മടങ്ങിവരവും ആനന്ദിപ്പിക്കുന്നു, ഹർഭജൻ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 3 ഏകദിനങ്ങളാണ് ഇന്ത്യ കളിക്കുക. 3 T20 മത്സരങ്ങളും 2 ടെസ്റ്റുകളും പരമ്പരയിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.